ഒരു കാര്യമുണ്ട്, എളുപ്പം കൊടുക്കാനാണ് ഉമ്മാൻ്റെ അടുത്ത് തന്നിട്ടുള്ളത്. ചില ഉമ്മാർക്കെങ്കിലും തോന്നുന്നത് ഞാൻ മരിച്ചാൽ എൻ്റെ മയ്യത്ത് പുറം പോലും കാണിച്ചു കൊടുക്കണ്ട ഓനെ. അതിനല്ല ഉമ്മാൻ്റെ അടുത്ത് തന്നത്. ഇമ്മാൻ്റെ അടുത്ത് തന്നത് എന്തായാലും എൻ്റെ കുട്ടിയല്ലേ എന്ന് വിചാരിക്കാനാണ്. ഞാൻ ഈ പറയണ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോന്ന് അറിയില്ല. നമ്മളൊക്കെ ഏകദേശം ഒരു നാട്ടുകാരായതുകൊണ്ട് നമ്മളൊക്കെ നാട്ടിലുള്ള അവസ്ഥ ഒന്നെന്നെ ഇക്കാരം. അതുകൊണ്ടാണ് സംഗതി. ഉമ്മാൻ്റെ അടുത്ത് അള്ളാഹു തആല സ്വർഗം കൊടുത്തതേ മരിച്ചാലും മയ്യത്തും പുറം കാൾപ്പിച്ചു കൊടുക്കരുത് എന്ന് പറയാനല്ല. പിന്നെ എന്തിനാ കൊടുത്തത്? എന്തൊക്കെ പറഞ്ഞാലും ഇന്റെ കുട്ടിയല്ലേ എന്ന് വിചാരിക്കാൻ ഉമ്മാക്കാണ് വാപ്പാനേക്കാൾ കൂടുതൽ പറ്റുക എന്നതുകൊണ്ടാണ് ഉമ്മാൻ്റെ തന്നത്. കൊടുക്കാൻ വേണ്ടി തന്നതാണ്, കൊടുക്കാതിരിക്കാൻ വേണ്ടി തന്നതല്ല എന്ന് ഉമ്മയും മനസ്സിലാക്കുന്നത് നല്ലതാണെന്ന് സാന്ദർഭികമായി പറയാം. അതുകൊണ്ട് ഉമ്മാന്റെ ദുആ വാപ്പാന്റെ ദുആ വളരെ പ്രധാനം.